ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്കെതിരെ ആരെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card 5 of cups, 2 of cups, 8 of swords, justice, the fool, 8 of wands, strength, judgement. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഇവിടെ നിങ്ങൾക്കെതിരെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഒരു സമയത്ത് നിങ്ങളോട് വളരെയധികം സ്നേഹവും അടുപ്പവും ഒക്കെ കാണിച്ച ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ആ വ്യക്തിയിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് energy വന്നിട്ടുള്ളതായും ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം അസൂയ ഉള്ളതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിലെ പ്രിയപ്പെട്ട പല കാര്യങ്ങളും ഇവിടെ നഷ്ടപ്പെട്ടു പോയതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ തന്നെ പലതരത്തിലുള്ള ഉലച്ചിലുകൾ വന്നതായിട്ടും ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഫലമായി പലതരത്തിലുള്ള ഉലച്ചിലുകളും പ്രശ്നങ്ങളുമൊക്കെ നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ വന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തു ചെയ്യണം എന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൊക്കെ എത്തിയതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സ്വയം പുറത്തു വരാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിന് കാരണം നിങ്ങൾക്കൊപ്പം നിങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ഒരദൃശ്യ ശക്തി നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ വളരെ വേഗത്തിൽ വിശ്വസിക്കുകയും പറ്റിക്കപ്പെടാൻ ഏറെ സാധ്യതയുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ അതുപോലെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് വിനയായി തീർന്നതും എന്നിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയെങ്കിലും നിങ്ങൾ ആരെയും നിങ്ങൾ അമിതമായി വിശ്വസിക്കാതെ ഇരിക്കുക എന്നും അമിത സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കരുതെന്നും ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ശക്തി ഇവിടെ ക്ഷയിച്ച് വരുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്കെതിരെ ആരാണോ ഈ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തത്, ഈ നിങ്ങൾക്ക് ഏറ്റ ഈ ഒരു എനർജിയുടെ ശക്തി ക്ഷയിച്ചു വരുമ്പോൾ തിരികെ ആ വ്യക്തിയിൽ തന്നെ ഈ ഒരു ആ ഒരു എനർജി പോകുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആരാണോ നിങ്ങൾക്കെതിരെ ചെയ്തത് അവർക്ക് തന്നെ അത് വിനയായി തീരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് നല്ല വലിയ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ദൈവികമായ ഒരു energy നിങ്ങൾക്ക് വരുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് മാജിക്കിൽ നിന്നൊക്കെ നിങ്ങൾ മാറി ഇപ്പോൾ ദൈവികമായ ഒരു എനർജിയിലോട്ടൊക്കെ നിങ്ങൾ പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് മാജിക് energy കാരണം ഇവിടെ ഒരുപാട് പേർ പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില അസുഖങ്ങളൊക്കെ പിടികൂടിയതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ ഫലമായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു രോഗശാന്തി ലഭിക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു എനർജിയുടെ ഫലമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു രോഗത്തിൽ നിന്നൊക്കെ നിങ്ങളിവിടെ വളരെ വേഗത്തിൽ മുക്തി നേടുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.